ഏര്യം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനാഘോഷം തിങ്കളാഴ്ച വിപുലമായി ആഘോഷിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
ഏര്യം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനാഘോഷം തിങ്കളാഴ്ച വിപുലമായി ആഘോഷിച്ചു. രാവിലെ അഞ്ച് മണി മുതൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഇടവലത്ത് പുടയൂർ മനക്കൽ കുബേരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ചടങ്ങുകളിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ക്ഷേത്രത്തിൽ ആഗസ്റ്റ് മൂന്നിന് കർക്കിടക വാവുബലി ദിവസം പിതൃബലിതർപ്പണത്തിന് വിപുലമായ സൗകര്യങ്ങളൊരുക്കുമെന്നും ലക്ഷ്മികാന്ത് അക്കിത്തായിയുടെ നേതൃത്വത്തിലാണ് ബലിതർപ്പണം നടക്കുകയെന്നും ബന്ധപ്പെട്ടവർ പറഞ്ഞു.
മഹാവിഷ്ണു ക്ഷേത്ര സന്നിധിയിൽ വെച്ച് ഓഗസ്റ്റ് മൂന്നിന് കർക്കിടക വാവ് ബലിതർപ്പണം ബഹുമാന്യനായ ലക്ഷ്മികാന്ത് അഗിത്തായുടെ നേതൃത്വത്തിൽ നടത്തി വരുന്നുണ്ട്. മുഴുവൻ ഭക്തജനങ്ങളെയും ക്ഷേത്രത്തിലേക്ക് ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
ക്ഷേത്രത്തിന്റെ വാർഷിക ജനറൽ ബോഡി യോഗത്തിൽ കെ സി വിജയൻ മാസ്റ്ററെ പ്രസിഡന്റായും സെക്രട്ടറിയായി I R രാജേഷിനെയും ജോയിന്റ് സെക്രട്ടറിയായി സുഗു മഞ്ഞങ്ങോട്ടിനെയും വൈസ് പ്രസിഡന്റായി വി ജി രാജുവിനെയും ഖജാൻജിയായി കെ ഉണ്ണികൃഷ്ണനെയും തിരഞ്ഞെടുത്തു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.